ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ആക്സിഡൻറ്റിൻ്റെ CCTV ദൃശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഫ്രണ്ട്സ്? രണ്ട് പേർക്കും കുറച്ച് ശ്രദ്ധിക്കായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ബൈക്കുകാരനും അവിടെ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു, ഒന്ന് സ്ലോ ചെയ്ത് കാറിൻ്റെ പിറകിലൂടെ പാസ് ചെയ്ത് പോവായിരുന്നു. ആൾ ഫ്രണ്ടിൽ കൂടെ തന്നെ പാസ് ചെയ്യാൻ നോക്കി അല്ലേ, അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. സ്പീഡിൽ വന്നു, കാറിൻ്റെ പുറകിൽ കൂടി പാസ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ ഹെൽമെറ്റിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ആ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തല പോയി അടിച്ചില്ല, അല്ലെങ്കിൽ നല്ലൊരു അപകടം ഉണ്ടായേനെ. കയ്യും കാലും ഒടിയുന്നത് മാത്രമല്ല, തല പോയി അടിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയമാണ് കേട്ടോ. അതൊരു കാര്യമാണ് ഹെൽമെറ്റിൻ്റെ ഉപയോഗം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ വരുന്നത് ആരുടെ മിസ്റ്റേക്ക് ആണെങ്കിലും ചെറിയൊരു അബദ്ധം വരുത്തി നമ്മളിപ്പോൾ വഴിയെ നടന്നു പോണവരെ ഇടിച്ച് തെറിപ്പിച്ചൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നുണ്ട്, ബാലൻസ് തെറ്റിയിട്ടാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ വരാനുള്ളതൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം, പക്ഷേ സൂക്ഷിക്കാനുള്ളത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആൾക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ തല ഇടിച്ചില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. ഇവിടെ കാറുകാർ രണ്ടുപേർക്കും ശ്രദ്ധിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിനൊരുപാട് അതിൻ്റെ ആ വീഡിയോയുടെ താഴെ ഒരുപാട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഇതിലിതാ ഈ ചേട്ടൻ പറഞ്ഞ പോലെ, അതായത് വലത്തോട്ട് തിരിയാൻ തുടങ്ങുന്നതിന് മുൻപ് വലതുവശത്തെയും സെൻറ്റർ മിറർ നോക്കി പിറകിൽ അപകടകാരിയായി വാഹനമുണ്ടോ എന്ന് നോക്കണമെന്ന് പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ നോക്കുന്നത് നല്ലതാണ്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തെന്നും പറഞ്ഞ് ഒരു ജീവനായിരിക്കും അവർ പക്ഷേ രക്ഷപ്പെടുന്നത്. ഇപ്പം ഇൻഡിക്കേറ്റർ ഇട്ടു എന്ന് വെച്ച് തന്നെ തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു വാഹനങ്ങൾ, വലിയ വാഹനമാണെങ്കിലും ചെറിയ വാഹനമാണെങ്കിലും അത് വന്നുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ അതുകൂടി അങ്ങ് പാസ് ചെയ്തതിന് ശേഷം പോവാം. തൊട്ടടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവർ പുറകിൽ കൂടി ബാക്കിൽ കൂടി ക്രോസ് ചെയ്യും എന്നുള്ളൊരിതിൽ പോകേണ്ട കാര്യമില്ല. ആർക്കാണെങ്കിലും ഒന്ന് ഇതാക്കാം. പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ട ഒരു വാഹനം ഫ്രണ്ടിൽ കാണുമ്പോൾ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം എന്നും വിചാരിക്കുന്നതും തെറ്റ് തന്നെയാണ്. അപ്പോൾ രണ്ട് കൂട്ടരും ഇത് ശ്രദ്ധിക്കേണ്ടത് തന്നെ. ശ്രദ്ധിച്ചാലൊരു ജീവനാണ്. നിങ്ങളെ വീട്ടിൽ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ഒന്ന് വിചാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇതാ വേറൊരാളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കാറുകാരൻ ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ബൈക്ക് റോങ് സൈഡ് ഓവർടേക്കിംഗ്, രണ്ട് പൊട്ടന്മാരും കാരണം നിരപരാധികളുടെ ജീവൻ പോകാതിരുന്നത് ഭാഗ്യം എന്നാണ് പറയുന്നത്. ഇതിലെനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാറ് ചെറുതായിട്ടങ്ങ് വളയ്ക്കാനായിട്ട് ചരിച്ചപ്പോൾ തന്നെ ആ ബൈക്ക് ഏകദേശം അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ബൈക്കിനെ കൂടി അങ്ങ് പാസ് ചെയ്യിച്ച് വിട്ടതിന് ശേഷം ഇയാൾ മുഴുവനായിട്ട് ക്രോസ് ചെയ്താൽ മതി. ഇത് ലെഫ്റ്റ് സൈഡിൽ കൂടി വേണം ഓവർടേക്ക് ചെയ്യാൻ, അത് ശരി തന്നെ. പക്ഷേ ഇത് കാറ് അയാൾ അടുത്തെത്തിയല്ലോ, അയാൾ അടുത്തെത്തിയത് കൊണ്ടാണ് ഇത്ര സഡനായിട്ട് പെട്ടെന്ന് വന്ന് ഇടിച്ചത്. അപ്പോൾ ആ ആൾ കൂടി പാസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ തീരാവുന്ന ഒരു ആക്സിഡൻറ്റ് ഒഴിവാക്കായിരുന്നു. അതിപ്പോൾ വിചാരിച്ചില്ല. ആൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും പെട്ടെന്ന് സഡനായിട്ട് വളച്ചുകൊണ്ട് പോകാനൊന്നുമില്ല. ഇൻഡിക്കേറ്റർ ഇട്ട് ചിലപ്പോൾ നമ്മളവിടെ വീണ്ടും 2 മിനിറ്റ് അവിടെ നിൽക്കേണ്ടി വന്നെന്നൊക്കെ വരും. വാഹനങ്ങൾ പോയി തരും. എത്ര അടുത്തെത്തി കണ്ടോ, കാറ് വളച്ചു. കാറ് വളച്ചപ്പോൾ തന്നെ ആളവിടെ ഏകദേശം അടുത്തെത്തി. ആ ബൈക്കുകാരൻ അയാളെ കൂടി പാസ് ചെയ്യിച്ച് വിട്ടിട്ട് തിരിച്ചു പോന്നാൽ മതിയായിരുന്നു കംപ്ലീറ്റ് ആയിട്ട്. കണ്ടോ, നിങ്ങൾ അത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നുണ്ട് കണ്ടോ. അപ്പോൾ കാറ് ഏകദേശം വളച്ചു, ആളടുത്തെത്തി. അപ്പോഴത്തേക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യായിരുന്നു. ആളെ കൂടി പാസ് ചെയ്യിപ്പിച്ച് വിട്ടിട്ട് കാർ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാലും പ്രശ്നം മാറുമായിരുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വെയിറ്റ് ചെയ്യണം. ഇത് ക്ഷമ എന്ന് പറയുന്നൊരു സാധനം ഇല്ലല്ലോ. എനിക്കാദ്യം എനിക്കാദ്യം എന്ന് പറഞ്ഞല്ലേ നിൽക്കുന്നത് റോഡിൽ. നമുക്ക് ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ തന്നെ നമുക്കാദ്യം നമുക്കാദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ആവേശം എന്നറിയാമോ? വഴിയെ പോകുന്നവരെ കൂടി കഴിഞ്ഞ ദിവസം കൂടി ഇവിടെ നമ്മൾ ട്യൂഷൻ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന 3 കുട്ടികളെയാണ് ഓവർ സ്പീഡിൽ വന്ന കാർ ഇടിച്ച് തെറിപ്പിച്ചിട്ടത്. സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരുന്ന 3 കുട്ടികളെ, അത് ഒരേ വീട്ടിലെ 3 കുട്ടികളെയാണ് കാറ് ഇടിച്ച് തെറിപ്പിച്ചത്. വേറൊരാൾ പറയുന്നത് സിഗ്നൽ ഇടാതെ തിരിയുന്നത് ശീലമാക്കണ്ട, ആ ബൈക്കിന് പകരം KSRTC ആണെങ്കിൽ വടിച്ചെടുക്കേണ്ടി വരും ഓർക്കുക എന്നാണ് പറയുന്നത്. അതേ വലിയ വാഹനമായിരുന്നെങ്കിൽ നേരെ തിരിച്ച് അപകടം ഉണ്ടാകും. ഇതിപ്പോൾ ബൈക്കുകാരനാണ് പോയി വീണതെന്ന്. നമ്മൾ ഓവർ സ്പീഡൊക്കെ എടുത്ത് പോകുന്നവരുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ ബ്രേക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്താം. ഒരാൾ സഡനായിട്ട് പെട്ടെന്ന് വട്ടം ചാടിയാൽ നിർത്താവുന്ന അത്രയും സ്പീഡിൽ പോയാൽ മതി. എന്തിനാണ് ഈ മരണപ്പാച്ചിൽ? കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴി പെട്ടെന്ന് വളച്ചതിന് ശേഷമാണ് മിററിൽ നോക്കണത് പുറകിൽ വണ്ടി ഉണ്ടാകുന്ന വരെ. ജസ്റ്റ് മുട്ടി മുട്ടിയില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അശ്രദ്ധയുണ്ട്. വളച്ച് കഴിഞ്ഞിട്ട് പകുതി വളച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത് വണ്ടി ഉണ്ടോയെന്നും അവർ മിററിൽ നോക്കി പെട്ടെന്ന് അങ്ങ് ബ്രേക്ക് പിടിക്കണം. അതിൻ്റെയൊക്കെ കാര്യമുണ്ടോ? ഒന്ന് മര്യാദക്കൊന്ന് ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ജീവൻ നഷ്ടപ്പെടാതിരിക്കുമോ? അവസാനം എന്തെങ്കിലും അപകടങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വരില്ല. ജീവൻ പോയത് പോയതാണ്, കുടുംബത്തിന് പോയതാണ്. അതുകൊണ്ട് റോഡിലിറങ്ങി അഭ്യാസങ്ങൾ കാണിക്കുന്നത് ഒഴിവാക്കുക, മര്യാദയ്ക്ക് ഓടിച്ചു പോവുക. Thank you for watching.